എനിക്കറിയാം, പേഴ്സണലി അറിയാന്നുള്ളൊരു മന്ത്രിയുണ്ട്, തിരുവനന്തപുരത്തുള്ള മന്ത്രിയാണ്. അദ്ദേഹത്തിന് മൂന്ന് ബ്രദേഴ്സ് ഉണ്ട്, രണ്ട് സിസ്റ്റേഴ്സ്. അവർ രണ്ടുപേരും വെൽ സെറ്റിൽഡ് ആണ്, അവർ പുറത്താണ്. ഇദ്ദേഹത്തിന്റെ ഈ മൂന്ന് ബ്രദേഴ്സിനും ഈ മൂന്ന് ബ്രദേഴ്സും മുപ്പത്തെട്ട് വയസ്സ് വരെ ഇവർ ട്യൂഷൻ പഠിപ്പിക്കലും മറ്റ് സാധാരണ ഒരു പരിപാടികളൊക്കെ ആയിട്ട് നടന്ന വ്യക്തികളാണ്, സാമൂഹ്യ പ്രവർത്തനങ്ങളായിട്ട്.
സാധാരണ ആളുകളെ പോലെ തന്നെ.
അതെ, പക്ഷെ എന്നാണ് ഈ മന്ത്രി ജില്ലയുടെ ഒരു നേതാവായി മാറുന്നത്? വളരെ ഇമ്മീഡിയറ്റ്ലി ഈ രണ്ടുപേർക്ക് ഗസറ്റഡ് റാങ്കിലാണ് പോസ്റ്റിംഗ് കൊടുത്തത്. ഒരാളിപ്പോ റിട്ടയർമെന്റ് കഴിഞ്ഞു. ഇന്ന് മിക്കവാറും രാഷ്ട്രീയ പ്രവർത്തകർ പലരും രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതിന്റെ പ്രധാന റീസൺ എങ്ങനെയും ഒരു ജോലി സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അത് തനിക്കായിരിക്കാം, തന്റെ കുഞ്ഞുങ്ങൾക്കായിരിക്കാം, തന്റെ സഹോദരങ്ങൾക്കായിരിക്കാം. രാഷ്ട്രീയ മേലാളന്മാർ അവരുടെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഇന്റർവ്യൂയിലൂടെ ആളുകളെ തിരികെ കയറ്റാറുണ്ട്. ഇന്ന് ഭരിക്കുന്നവർക്കറിയാം എന്റെ കുടുംബത്തിലെല്ലാവരെയും രക്ഷപ്പെടുത്തണം. ഇന്ന് ഒപ്പോസിഷനിൽ ഇരിക്കുന്നവർക്കറിയാം നാളെ അവൻ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്റെ കുടുംബത്തിനെ രക്ഷപ്പെടുത്തണം. കഴിവുള്ളവർ വരും, ഭരിക്കും, സേവനം നടത്തും, പോകും, വീണ്ടും അടുത്ത ആളുകൾ വരും. രാഷ്ട്രീയം എന്നുള്ളത് ഒരു തൊഴിൽ എന്ന സ്ഥാനത്ത് നിന്ന് മാറ്റം ഉണ്ടാവും.
നമസ്കാരം. നിരവധി ഇന്ത്യക്കാരെയാണ് അനധികൃത കുടിയേറ്റക്കാർ എന്ന ലേബലിൽ അമേരിക്ക നാട് കടത്തിയിരിക്കുന്നത്. പല രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറി പാർത്ത ഒട്ടനവധി ആളുകളെ ഇതുപോലെ നാട് കടത്തുമെന്ന പ്രഖ്യാപനം നേരത്തെ ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുന്നേ പ്രഖ്യാപിച്ചതാണ്, പറഞ്ഞതായി. അത് അതേപടി പാലിച്ചിരിക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഭരണപക്ഷത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുകയാണ്. അവരെ കൊണ്ടുവന്ന രീതി, അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാത്തത് എന്തുകൊണ്ട്? ഇങ്ങനെ പല ചോദ്യങ്ങളാണ് രാജ്യത്തിനെതിരെ ഉയർത്തുന്നത്. എന്നാൽ ശരിയായ വസ്തുത എന്താണ്? ആരാണ് ഇതിന് കാരണക്കാർ? ഇതിന് ഉത്തരവാദികൾ ആരാണ്? അമേരിക്കയ്ക്ക് ഇതിൽ എന്താണ് പങ്ക്? കൂടുതൽ വിശദവിവരം നമുക്ക് ചോദിച്ചറിയാം. Adv. Beylin Das നമ്മോടൊപ്പം ഉണ്ട്. നമസ്കാരം.
നമസ്കാരം.
നിലവിൽ ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നു. എല്ലാ രാജ്യത്തിനും അതിൻ്റെതായിട്ടുള്ള ചട്ടക്കൂടുണ്ട്, നിയമവശങ്ങളുണ്ട്, അവർക്കത് പാലിച്ചേ മതിയാകും. പ്രത്യേകിച്ച് അമേരിക്കയെ സംബന്ധിച്ച് ജനങ്ങളിപ്പോൾ ട്രംപിന് അധികാരം കൊടുത്തിരിക്കുന്നത് ട്രംപിന്റെ മുദ്രാവാക്യമായിട്ടുള്ള മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ. അങ്ങനെ ഗ്രേറ്റ് ആകണമെങ്കിൽ പല കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടതുണ്ട്, കർശനമായ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നെയാണ് അവിടെ ഉള്ളവരും ജീവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അമേരിക്കയാണോ ഇതിൽ കുറ്റപ്പെടുത്തേണ്ടത്?
ഇപ്പൊ നൂറ്റിനാല് പേരെയാണ് അവിടുന്ന് നാട് കടത്തിയിരിക്കുന്നത്. നാട് കടത്തലല്ല, ശരിക്കും അവിടുന്ന് അവരുടെ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചയച്ചതാണ്. കൊളംബിയക്ക് അയച്ചു കൊടുത്തു. കൊളംബിയക്കാർ പറഞ്ഞു ഞങ്ങൾ അവരെ കയറ്റില്ല, അതായത് സ്വന്തം പൗരന്മാരെ ഞങ്ങൾക്ക് വേണ്ട എന്ന് ഉപേക്ഷിച്ച രാജ്യമാണ് കൊളംബിയ. അവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ സഭയിൽ പ്രതിപക്ഷം വളരെയധികം എന്താ പറയുക വളരെ പോസിറ്റീവായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സിറ്റിസണിനെ ഞങ്ങൾക്ക് ഇവിടെ വേണ്ട, നിങ്ങൾ തന്നെ തിരിച്ചു കൊണ്ടുപോയി ജയിലിൽ അടച്ചു എന്ന് പറഞ്ഞ രാജ്യം കൊളംബിയ. വന്ന സിറ്റിസൺസിനെ ഓക്കെ ഞങ്ങളുടെ സിറ്റിസൺസ് ആണ്, പൗരന്മാരാണ്, അവർക്കൊരു തെറ്റുപറ്റിയതാണ് എന്ന് പറഞ്ഞ് ഇരു കൈയും നീട്ടി സ്വീകരിച്ച രാജ്യം ഇന്ത്യ. അപ്പോൾ നമ്മൾ അതില് രാജ്യത്തെ സല്യൂട്ട് ചെയ്യുകയാണ്. പിന്നെ മറ്റു വന്നൊരു വിഷയം എന്തുകൊണ്ട് അവരെ ഇത്തരത്തിലൊരു നാടുകടത്തൽ നടത്തി എന്നുള്ളതാണ്.
മോശകരമായി അവരെ ട്രീറ്റ് ചെയ്തു എന്നുള്ളതാണ്.
അതെ, ഹാൻഡ് കഫും കാലിൽ ചെയിനൊക്കെ ഇട്ടാണല്ലോ വന്നത്. അപ്പൊ നമുക്കതിൽ പറയാനുള്ളത്, സി ഇവര് ഇവര് പോയ ഇതിന്റെ ഇതിനൊരു ഹിസ്റ്ററി ഉണ്ട്. ഈ വ്യക്തികൾ ഇന്ത്യയിൽ നിന്ന് പോയത് ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഏഴ് ഏഴ് ലക്ഷത്തിലധികം seven point two five lakhs ആളുകളാണ് ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് യു എസ് എ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്.
അതെ
ഐഡന്റിഫൈ ചെയ്തിട്ടില്ല, സംശയിക്കുന്നത്.
അതെ
അതിൽ വൺ ലാക്കിന് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു. പതിനെട്ടായിരത്തോളം പേര് ഓൾമോസ്റ്റ് അവരുടെ കസ്റ്റഡിയിൽ തന്നെയാണ് ഇപ്പോ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന, അതായത് ജയിലുകളിൽ ഉണ്ടായിരുന്ന നൂറ്റിനാല് പേരെയാണ് ആ ഇരുന്നൂറ്റി അൻപത് പേര് വന്ന ഫ്ലൈറ്റിൽ ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്, ഇരുന്നൂറ്റി അഞ്ച് പേര് വന്ന ഫ്ലൈറ്റിൽ. അപ്പൊ ടെക്സാസിന്റെ സ്റ്റേറ്റിൽ നിന്നും യാത്ര ചെയ്ത ഈ വിമാനത്തിൽ അവരെ കൈകാലുകൾ, രണ്ട് കൈകളും ബന്ധിക്ക് രണ്ട് കാലുകളും ബന്ധിച്ചാണ് അവരെ കൊണ്ടുവന്നത്, സ്വാഭാവികം. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു ഒരു ഹിസ്റ്ററി ഉണ്ട്. ഈ വ്യക്തികള് ഇന്ത്യയിൽ നിന്നും പോയത് ഇവര് പറഞ്ഞതും അല്ലെങ്കിൽ അമേരിക്കൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ അമേരിക്കൻ പോലീസ് സന്നാഹങ്ങൾ കേട്ടറിഞ്ഞതും കണ്ടറിഞ്ഞതും മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവര് ലക്ഷക്കണക്കിന് രൂപകൾ കൊടുത്ത്, ഏറ്റവും കുറഞ്ഞത് പതിനാറ് ലക്ഷം മുതൽ ഒരു കോടി വരെ കൊടുത്തിട്ടുണ്ടെന്നാണ് ഒരു രാജസ്ഥാനി പറഞ്ഞത്. നമുക്കറിയാം, ഈ നൂറ്റിനാല് പേരിൽ ഹരിയാനക്കാർ മുപ്പത്തിമൂന്ന് പേരുണ്ട്, ഗുജറാത്തികൾ മുപ്പത്തിമൂന്ന് പേരാണ്, മുപ്പത് പേര് പഞ്ചാബികൾ, പിന്നെ ഒരു എട്ട് പേരോളം അതർ സ്റ്റേറ്റ്സ്, ചണ്ഡീഗഡ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പൊ അതില് രാജസ്ഥാനി ഹരിയാന ഹരിയാനയിലെ ഒരു നിവാസി പറഞ്ഞു ഒരു കോടിയോളം കൊടുത്താണ് ഇവർ പോയെന്ന് പറയുന്നത്. അപ്പോ നമ്മൾ ആലോചിക്കേണ്ടത്, ഇത്രയും വലിയൊരു തുക മുടക്കി ഇവര് ബ്രസീൽ പോയി, അവിടുന്ന് കൊളംബിയ വഴി ഇല്ലീഗലായിട്ട് പനാമ കടന്ന്, പിന്നെ അത് കഴിഞ്ഞ ഉൾക്കാടുകളിലൂടെ നമ്മുടെ അവിടുത്തെ ഏതൊരു സൗത്ത് അമേരിക്കൻ ഉൾക്കാടുകൾ ഉൾക്കാടുകളിൽ കടന്ന് അൻപത് മുതൽ എഴുപത് കിലോമീറ്ററുകൾ നടന്ന് ഇല്ലീഗലായിട്ട് കാടുകൾക്കുള്ളിലൂടെ നടന്ന് ബോർഡറിൽ നിന്നുകൊണ്ടാണ് ഇവരെന്താ ചെയ്യുക, അമേരിക്കൻ അമേരിക്കയിലേക്ക് കടക്കുക.
അതെ ജീവൻ പോലും കൈ പിടിച്ചു
അപ്പൊ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും കാശുകൾ കൊടുത്ത് അവിടെ എത്തിയ വ്യക്തികൾ, അതും ഇല്ലീഗൽ മാർഗത്തിൽ, വളരെ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണത്. അല്ലാതെ വെറുതെ അവിടെ പോയി ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി തിരിച്ച് ഫ്ലൈറ്റ് മിസ്സായി എന്നെ കൊണ്ടുവിടണേ എന്ന് പറഞ്ഞ ആളുകളല്ല. ഇവിടെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഒരു രാജ്യത്തിന്റെ അതിർത്തിക്കകത്ത് കടന്ന് ഇല്ലീഗൽ മീൻസിലൂടെ, കാരണം അവർക്ക് അവിടെ ലീഗലി ക്യാഷ് ഉണ്ടാക്കാൻ പറ്റില്ല, because they are illegal cities, illegal persons in that country. അപ്പം ഇല്ലീഗലായ മാർഗത്തിലൂടെ കാശുണ്ടാക്കാൻ ശ്രമിച്ചവരെ സർക്കാർ പിടിച്ചു. അതിനുവേണ്ട നിയമ നടപടികൾ തുടങ്ങി. വർഷങ്ങളോളം അല്ലെങ്കിൽ അവർക്ക് മാപ്പ് കൊടുക്കാവുന്ന രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അപ്പീൽ കൊടുക്കാവുന്ന പ്രൊവിഷൻസ് ഉണ്ട്. ഈ നിയമ നടപടികൾക്കൊക്കെ അവസാനം അവർക്കൊരു നിയമമുണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ രാജ്യത്തിലായാലും, രാജ്യം പോട്ടെ, നമ്മുടെ വീട്ടിനകത്തൊരു കള്ളം കയറി അല്ലെങ്കിൽ ഒരുത്തൻ ഇൻട്രൂഡ് ചെയ്ത് അകത്ത് കടന്നൊരു വ്യക്തിയെ നമ്മൾ ചായ കുടിക്കാൻ പൈസയും കൊടുത്ത് ടാക്സിയും പിടിച്ച് അവന്റെ വീട്ടിൽ കൊണ്ടാക്കില്ല. നമ്മൾ പോലീസിനെ വിളിക്കും.
അതെ
പോലീസിന് വന്നവനെ നമുക്കറിയാലോ, നമ്മുടെ കേരള പോലീസ് എന്താ ചെയ്യുക, അവനെ കസ്റ്റഡിയിലെടുക്കും, അറസ്റ്റ് ചെയ്യും, കോടതിയിൽ കൊണ്ടുപോകും, ഹാജരാക്കി. ഇതൊക്കെ തന്നെയാണ് സ്വാഭാവികം. സോ അമേരിക്ക എത്രേ ചെയ്തിട്ടുള്ളൂ. അവര് നിയമപരമായിട്ടുള്ള എല്ലാ അവസരങ്ങളും കൊടുത്ത ശേഷം, അപ്പീലിനുള്ള ഫെസിലിറ്റീസ് പോലും കൊടുത്ത ശേഷം അവരെന്താ ചെയ്തത്, അവരെ വിമാനത്തിൽ കയറി കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പൊ നമ്മൾ പറയണത് അമേരിക്ക പട്ടാള വിമാനത്തിലാണ് കൊണ്ടുവന്നതെന്നുള്ളത്.
അതെ, സൈനിക വിമാനത്തിൽ എത്തിച്ചു.
സി രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും ഇത്യാദി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ മേ ബി സിവിൽ അല്ലെങ്കിൽ ചാർട്ടേഡ് വിമാനത്തിലായിരിക്കാം കൊണ്ടുവന്നിട്ടുള്ളത്. കാലം ഒരുപാട് മാറുകയാണ്. അപ്പൊ അന്ന് ചാർട്ടേഡ് വിമാനത്തിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ ഇത്തരം ഇല്ലീഗൽ ഇമിഗ്രൻസിന് വീണ്ടും അങ്ങോട്ട് പോകാനുള്ള ഒരു ഒരു ത്വര കൂടും. കാരണം അവർക്ക് നല്ല വി ഐ പി ട്രീറ്റ്മെന്റ് ആണ്, നല്ല ഫെയർവെൽ കിട്ടി, അവിടെ നിന്ന് സർക്കാർ അമേരിക്കൻ ഫ്ലൈറ്റിൽ കയറ്റി തിരിച്ചു കൊണ്ടാക്കണം.
നമുക്ക് മലയാളത്തിൽ ഒരു സിനിമ തന്നെയുണ്ട്, സി എ എന്ന് പറഞ്ഞൊരു സിനിമ തന്നെ. അതിനകത്ത് ദുൽഖർ സൽമാൻ ഇതുപോലെ പോകുന്ന ഒരു ചിത്രീകരണമൊക്കെ
ഇതത് അതെ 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 ഇത്തരത്തിലൊരു കഥയാണ്. നമുക്കത് ഇമോഷണൽ ആയിട്ടത് ഭയങ്കര ഇതായിട്ട് തോന്നുമെങ്കിലും യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൽ ഗൂഢാലോചനയുടെ ഭാഗമായി ലക്ഷങ്ങൾ ചിലവാക്കി കടന്നു കയറുന്ന ക്രിമിനൽസ്, യു എസിനെ സംബന്ധിച്ചിടത്തോളം ക്രിമിനൽസ് ആണ്.
ക്രിമിനൽസ് തന്നെയാണ്.
ഇപ്പൊ നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു വ്യക്തി കടന്നു വന്നാൽ ഹീസ് എ ക്രിമിനൽ ഉള്ളി. നമ്മളെന്താ ചെയ്യുക? കസ്റ്റഡിയിലെടുക്കും, നിയമപരമായി ഡിപ്പോർട്ട് ചെയ്യും, അത് തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള വ്യക്തികളെ അവർക്ക് തിരിച്ചു പോകാനുള്ള അവസരം കൊടുക്കുകയാണ്. അത് അവർക്ക് അവരുടെ സ്വന്തം ഫ്ലൈറ്റിൽ പോവാം, അവർക്ക് കാശ് ചെലവാക്കി. പക്ഷെ ഈ കോടികൾ ചെലവാക്കിയ വ്യക്തികളാരും അന്നൊരു ഒരു ലക്ഷം രൂപ ചെലവാക്കി ചാർട്ടേഡ് ഫ്ലൈറ്റിൽ വരാൻ തയ്യാറല്ല. അതുകൊണ്ട് സർക്കാരിന്റെ മുന്നിലുള്ളത് ഇവരെ എത്തിക്കുക എന്നുള്ളതാണ്.
ഡീപ്പോർട്ട് ചെയ്യുക.
ക്രിമിനൽസിനെ എടുക്കാനായിട്ട് ഇവിടെ നിന്നും ഈ ഭാരതം വിമാനം അയക്കുക എന്ന് പറയുന്നത് അതിൽ പരം ലജ്ജാകരമായ പ്രവൃത്തി മറ്റൊന്നും തന്നെ ഇല്ല. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
ഇപ്പോ ഇന്ത്യ വിമാനം അയക്കും അയക്കണമെന്ന് പറയുന്നു. ഈ പറയുന്ന ഏഴ് ലക്ഷത്തോളം പേര്, ഏഴേകാൽ ലക്ഷത്തോളം ആളുകൾ അവിടെ ഉണ്ടെന്ന് പറയുന്നു. ഒരു ലക്ഷത്തോളം ആളുകളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ലക്ഷം പേർക്കും എത്ര വിമാനം ഇവിടെ നിന്ന് അയക്കേണ്ടി വരും അങ്ങനെ വന്നു കഴിഞ്ഞാൽ?
ഈ ചെലവിനേക്കാൾ ഉപരി മറ്റൊരു വസ്തു നമ്മൾ നോക്കേണ്ടത്, നമ്മൾ വിമാനം അയച്ച് എടുക്കാൻ മാത്രം ഇവരാരാണ്? ഗൂഢാലോചനയുടെ ഭാഗമായി ലക്ഷങ്ങൾ കൊടുത്ത് ഇല്ലീഗലി ഒരു രാജ്യത്ത് കടന്നു ചെന്ന് ഇല്ലീഗലായി കാശ് സമ്പാദിക്കാൻ ആഗ്രഹിച്ച ക്രിമിനൽസ് അല്ലെങ്കിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള വ്യക്തികളെ ഭാരതം എന്തിന് എയർക്രാഫ്റ്റ് അയച്ച് തിരിച്ചെടുക്കണം? അത് രാജ്യത്തിന്മേൽ വരാൻ പോകുന്ന അതൊരു ഷാഡോ ആണ്, അതൊരു നെഗറ്റീവ് റിമാർക്കല്ലേ വരിക. സോ അങ്ങനെ ഒരിക്കലും തിരിച്ചെടുക്കേണ്ട കാര്യമില്ല. പക്ഷേ കൊളംബിയ ചെയ്ത പോലെ ഞങ്ങളുടെ സിറ്റിസൺസിനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചേക്കാനും പാടില്ല. ഇന്ത്യ അത് നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ ഒരു ബാക്കി പത്രം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻ. അപ്പൊ ഇത്തരത്തിലെ ഈ ഗൂഢലക്ഷ്യത്തോടു കൂടി വന്ന ക്രിമിനൽ സ്വഭാവമുള്ള ഇത്രയും ആളുകളെ വിമാനത്തിൽ കൊണ്ടുവരുമ്പോൾ ചിന്തിക്കുക, സപ്പോസ് സി നമ്മുടെ ഹാൻഡ് കഫ് ഇല്ല, കാലിലെ വിലങ്ങില്ല. ഈ നൂറ്റിനാല് പേരിൽ ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിക്ക് മനോനിലയിൽ എന്തെങ്കിലും മാറ്റം, കാരണം ഞാൻ അറുപത് ലക്ഷം രൂപ കൊടുത്ത് വന്നതാണ്, ഞാൻ തിരിച്ച് ഇന്ത്യയിലേക്ക് പോകണേ ക്യാഷ് ഞാൻ എങ്ങനെ മീട്ടും, എന്നെ ചതിച്ചത് അമേരിക്കയാണ്, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് എന്നെ ഇവിടെ നിർത്താമായിരുന്നു, അല്ലെങ്കിൽ എന്നെ ഈ നാശത്തിൽ എത്തിച്ച അമേരിക്ക, അല്ലെങ്കിൽ ഇതിലുള്ള ആരും രക്ഷപ്പെടേണ്ട എന്ന് കരുതി എയർക്രാഫ്റ്റിലിരുന്ന ഒരു വ്യക്തിക്ക് എന്തെങ്കിലും മനസ്സിൽ നെഗറ്റീവായിട്ട് തോന്നിയാൽ അതെന്ത് തന്നെ ആവട്ടെ, എയർക്രാഫ്റ്റിലൊരു നാശനഷ്ടം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതിനകത്തൊരു ഒരു ഫ്രിക്ഷൻ ക്രിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പോയ്സണസ് ആയിട്ടുള്ള എന്തെങ്കിലും ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ഒളിപ്പിച്ച് വെച്ച ഒരു മെർക്കുറി എടുത്ത് വിമാനം, അറിയാലോ മെർക്കുറി വിമാനത്തിൽ വീണ് കഴിഞ്ഞാൽ അപ്പൊ തന്നെ വിമാനം തകർന്ന് തരിപ്പണോ, അത് കംപ്ലീറ്റ് ശിഥിലമായി പോകും.
അതെ,
സോ അത്തരത്തിൽ അത്തരത്തിലുള്ള മെന്റാലിറ്റി ഉള്ള ആളുകളെ ഈ കൈക്കാലുകൾ ബന്ധിക്കാതെ കൊണ്ടുവന്നാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ അതാണ്. അപ്പൊ എന്താ സംഭവിക്കുക?
സുരക്ഷാ ഭീഷണി തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
സുരക്ഷയാണ്. സി, അവർക്കൊരു എസ് ഒ പി ഉണ്ടല്ലോ.
അതെ
ക്രിമിനൽസിനെ, സി യു എസിനെ സംബന്ധിച്ചിടത്തോളം they are criminals. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മുടെ ഭാരതീയരാണ്. അധിക സമ്പത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇവിടെ സർക്കാർ ഉദ്യോഗം അല്ലെങ്കിൽ നല്ലൊരു ഉദ്യോഗം കിട്ടാതെ പോയ വിദ്യാസമ്പന്നരായ ആളുകൾ ഉണ്ടാകാം, അല്ലാത്തവരുണ്ടാവാം. അപ്പോ അവരവിടെ ചെല്ലുമ്പോൾ as far as U S is concerned they are criminals. അപ്പൊ അവരുടെ എസ് ഒ പി അനുസരിച്ച് അവർക്കും പോലീസ് സന്നാഹങ്ങളും അവരുടെ മിലിറ്ററി സന്നാഹങ്ങളൊക്കെ ഇല്ലേ, അപ്പൊ അവരുടെ എസ് ഒ പി രാജ്യത്തിന്റെ സുരക്ഷയും എസ് ഒ പി പറയുന്ന അനുസരിച്ച് അവരെ സുരക്ഷിതമായി ഇവിടെ കൊണ്ടിട്ട്. പിന്നെ ഈ കൈവിലങ്ങും കാൽവിലങ്ങും പറയുന്ന നമ്മുടെ ഭാരതത്തിലെ ചില സാംസ്കാരിക നായന്മാരോട് ഞാൻ ചോദിക്കാണ്, ഈ വഞ്ചിയൂർ കോടതിയുടെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ പോയി നിന്നാൽ മതി, ഒരു ദിവസം എത്ര പ്രതികളാണ് കൈവിലങ്ങ് അണിയിച്ചു കൊണ്ടുവരുന്നത്?
ഉം.
സുപ്രീം കോടതിയും പല ഹൈക്കോടതികളും നിരവധി തവണ പറഞ്ഞിട്ടുണ്ട് പ്രതികളെ അത്തരത്തിൽ ട്രീറ്റ് ചെയ്യാൻ പാടില്ല, ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ. ഇത്തരം പ്രതികളെ ഇവരെന്ത് ചെയ്യും പോലീസുകാര്? നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടില്ലേ ഒരു പോലീസുകാരനെ തല്ലുന്ന ക്രിമിനൽ, പോലീസുകാർ ചെന്ന് നിൽക്കുക, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, ഡോക്ടറെ ആക്രമിക്കുന്ന
സോ അത്തരത്തിലുള്ള ക്രിമിനൽസിനെ ഹാൻഡിൽ ചെയ്യാൻ ഇവർക്ക് കൈവിലങ്ങ് വെക്കേണ്ടി വരും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഈ നൂറ്റിനാല് പേരിൽ നിന്ന് ഒരാളെങ്കിലും മാനസിക നില തെറ്റിയോ അല്ലെങ്കിൽ ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടിയോ എന്തെങ്കിലും ഒരു അധികൃ അനധികൃതം കാണിച്ചു കഴിഞ്ഞാൽ
ഒരുപക്ഷെ ഈ ഒരു വിഷയം വന്നതിന് ശേഷം പ്രേക്ഷകരടക്കം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം നൂറ് പേരെ ഒറ്റയടിക്ക് പറഞ്ഞു വിട്ടു എന്നുള്ളത്. കഴിഞ്ഞ ദിവസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൃത്യമായ കണക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ
ഈ പതിനഞ്ച് വർഷത്തിനിടയിൽ പതിനയ്യായിരത്തിലധികം ആളുകൾ ഇതുപോലെ ഡീപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അതെ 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 അതെ
കഴിഞ്ഞ വർഷം പോലും ആയിരത്തിലധികം ആളുകളെ ഡീപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൊറോണ ഏറ്റവും അധികം പിടിമുറുക്കിയ വർഷത്തിൽ പോലും രണ്ടായിരത്തിലധികം ആളുകളെയാണ് ഡീപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഡിപ്പോർട്ടേഷൻ നടന്നിട്ടുണ്ട്. അതെ
അപ്പൊ ഇങ്ങനെയുള്ള കാര്യം സ്ഥിരമായി നടക്കുന്ന ഒരു വിഷയമാണ്.
അതെ.
അപ്പോൾ ഇതിൽ ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടാകേണ്ട ആവശ്യമുണ്ട്. അത് ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ മുൻനിർത്തി തന്നെ നടത്തുന്നതാണ്.
സി, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇവിടെ നമ്മുടെ രാജ്യത്ത് എല്ലാതരം ആക്ടിവിറ്റീസും, അത് ക്രിമിനൽ ആക്ടിവിറ്റീസ് ആയാലും മറ്റ് സാമൂഹിക പശ്ചാത്തലത്തിലുള്ള സംഭവങ്ങളായാലും സ്ഥിരമായി നടന്നുകൊണ്ട് പോകാറുണ്ട്. എന്നാൽ ചില സംഭവങ്ങൾ മാത്രം ശ്രദ്ധയാകർഷിക്കപ്പെടാറുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ ഹണി റോസ് ബോച്ചയുടെ വിഷയം, മറ്റൊരു എക്സാമ്പിള് നമ്മുടെ നമ്മുടെ ശരൺ ഷെറിന്റെ ഷെറിന്റെ മാറ്റർ ഷാരോണിന്റെ മാറ്റർ.
അതെ, ഷാറോ ഷെറിന്റെ വിഷയം. അതെ,
സി, ഇത്തരം വിഷയങ്ങൾ ചിലത് ചില രാഷ്ട്രീയ താല്പര്യാർത്ഥം ചില സബ്ജക്ട്സിനെ മുകളിലേക്ക് കൊണ്ടുവരുന്നതാണ്.
ഉം
ചിലത് രാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറം ജനങ്ങളുടെ താല്പര്യാർത്ഥം മുകളിലേക്ക് വരുന്നതാണ്. അപ്പോ ഇപ്പൊ ഈ സംഭവിച്ചിരിക്കുന്നത് ഒരു രാഷ്ട്രീയ താല്പര്യാർത്ഥം മുകളിലേക്ക് വന്നൊരു സബ്ജക്ട് മാറ്റർ മാത്രമാണ്. കാരണം
എനിക്ക് തോന്നുന്നു ഇതിൽ ഒരു വ്യക്തമായ മറുപടി തിരുവനന്തപുരം എം പി ശശി തരൂരാണ് നൽകിയിട്ടുള്ളത്. അദ്ദേഹം എക്സ്പോസ്റ്റിലൂടെ കൃത്യമായി പറയുന്നുണ്ട്, ഇത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഓരോ രാജ്യത്തിന്റെയും കൃത്യമായിട്ടുള്ള നിയമാവലിയുണ്ട്, അതനുസരിച്ച് കൊണ്ട് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ സാധിക്കൂ.
അദ്ദേഹം
ഒരു ഉദാഹരണം, ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഈ പറയുന്ന പോലെ ബംഗ്ലാദേശിലെ വിഷയം നടക്കുകയാണ്. അതിർത്തി കെട്ടിയടച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യ പ്രതിരോധിക്കുന്നത്.
അതെ
ഒരു ബംഗ്ലാദേശി നമ്മുടെ രാജ്യത്ത് വരികയാണ്, അക്രമ സംഭവം നടത്തുകയാണ്, എന്താണ് ചെയ്യാൻ സാധിക്കുക?
നമ്മളെന്താ ചെയ്യുക, അത് തന്നെയാണ്. അദ്ദേഹം ശശി തരൂർ സാറ്, അദ്ദേഹം ഒരു കോൺഗ്രസ് നേതാവാണെങ്കിൽ കൂടി പലപ്പോഴും രാജ്യത്തിന്റെ വിഷയങ്ങൾ വരുമ്പോൾ അദ്ദേഹം വളരെ ന്യായമായ രീതിയിലും വളരെ വളരെ ലോജിക്കലി അല്ലെങ്കിൽ വളരെ നിയമപരമായ രീതിയിലാണ് അദ്ദേഹം പ്രതികരിക്കാറ്. കാരണം അത് അദ്ദേഹത്തിന്റെ കോസ്മോപൊളിറ്റൻ നേച്ചറാണ്. അദ്ദേഹം ഈ രാ ലോകത്തുടനീളം സഞ്ചരിച്ച് പല രാജ്യങ്ങളുമായി ഇടപഴകി പല ഒഫീഷ്യൽസുമായി ഇടപഴകി അദ്ദേഹം അദ്ദേഹം വളരെ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ലീഡറാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും വെറും പാർട്ടി താല്പര്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും നിൽക്കാറില്ല. അദ്ദേഹം പാർട്ടി താല്പര്യത്തോടൊപ്പം തന്നെ രാജ്യ താല്പര്യങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കാറുള്ള ഒരു മനുഷ്യനാണ്.
ഇപ്പൊ നിലവില് ഈ വിഷയത്തിൽ നമുക്ക് തുടക്കത്തിൽ ചോദിച്ചതുപോലെ തന്നെയാണ്, ആരെയാണ് കുറ്റപ്പെടുത്താൻ സാധിക്കുക? ഇത്തരത്തിൽ പല രാജ്യങ്ങളിലേക്കും, അമേരിക്കയിലേക്ക് മാത്രമല്ല, യു കെയിലേക്ക് കുടിയേറിയിരിക്കുന്ന ഒട്ടനവധി നമ്മുടെ വിദ്യാർത്ഥി കുട്ടികളുണ്ട്, നിരവധി ആളുകളുണ്ട്, കാനഡയിലേക്ക് പോകുന്നവരുണ്ട്. ഇവിടെയൊക്കെ തന്നെ സമാനമായൊരു പ്രതിസന്ധി ഒരുപക്ഷെ നാളെ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ എന്തായിരിക്കും ചെയ്യാൻ സാധിക്കുക? അതിന് എന്താണ് നമുക്ക് നമ്മുടെ രാജ്യത്ത് ചെയ്യേണ്ടത്?
സി, നമ്മൾ ആലോചിക്കേണ്ടത് നമുക്ക് ആ രാജ്യം എന്നുള്ള കോൺസെപ്റ്റ് വിട്ട് നമുക്ക് നമ്മുടെ കേരളത്തിലേക്കില്ല. കാരണം നമുക്ക് കേരളമാകുമ്പോൾ ഇവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക പശ്ചാത്തലം നിയമവശം നമുക്ക് കുറച്ചുകൂടെ വളരെ വ്യക്തമായി അറിയാമെന്നുള്ളതുകൊണ്ട് അപ്പൊ നമ്മളെ രാജ്യം എന്നുള്ള ഇപ്പൊ സബ്ജക്റ്റിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിലേക്ക് വരാം, സംസാരിക്കാം.
അതെ, മനസ്സിലായി.
സി, നമ്മുടെ കേരളത്തിലെ ഇന്നത്തെ നിലവിലത്തെ അവസ്ഥ അനുസരിച്ച് എസ്പെഷ്യലി ഞാൻ തീരദേശത്ത് ബിലോങ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്കറിയാം തീരദേശത്തിന്റെ ഓൾമോസ്റ്റ് വൺ തേർഡ് യുവാക്കളും ഇപ്പൊ പുറത്താണ്. അത് ലീഗലും ഇല്ലീഗലായിട്ട് പല മീൻസിൽ പുറത്തു പോയിട്ടുള്ള വ്യക്തികളാണ്. പിന്നെ കേരളത്തിന്റെ തന്നെ ഒരു നല്ലൊരു ശതമാനം ആളുകളും യു യൂറോപ്പിലും സൗദി, കെ എസ് എ, ദുബായ് അതൊക്കെ വളരെ കാലഘട്ടം മാറി.
അതെ, അത് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നവരാണല്ലോ
ഇപ്പൊ എല്ലാം അതെ, ഇപ്പൊ മറ്റു എല്ലാവരും തന്നെ യൂറോപ്പും അമേരിക്കൻ കൺട്രീസ് അല്ലെങ്കിൽ ഓസ്ട്രേലിയ, ന്യൂസിലൻഡിലേക്ക് ചേക്കേറുന്നവരാണ്. ഈ ചേക്കേറലിന് പിന്നിൽ മറ്റൊരു സത്യാവസ്ഥയുണ്ട്. അതെല്ലാവരും മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ്. അതെല്ലാവർക്കും അറിയാം, പക്ഷെ അതാരും പുറം ലോകം അറിയരുത് അറിയരുത് അറിയരുത്, അല്ലെങ്കിൽ അതിലൂടെ എന്ത് നേടാൻ, നാം പറയണത് കൊണ്ട് എന്താ പ്രയോജനം, അത്തരത്തിലൊരു ചിന്താഗതിയുമായി മറച്ചു വെക്കാൻ ശ്രമിക്കുക. ആ മറച്ചു വെച്ച വസ്തുത എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ബാക്ക് ഡോർ എംപ്ലോയ്മെന്റ് അപ്പോയിന്റ്മെന്റ്, പിൻവാതിൽ നിയമനം.
പിൻവാതിൽ.
അതായത് ഇവിടെ എന്താ സംഭവിക്കുക, നമ്മൾ സെക്രട്ടേറിയറ്റിൽ പോവാം, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ പോവാം, കോർപ്പറേഷനിൽ പോവാം, കോടതികളിൽ പോവാം, സ്കൂളുകളിൽ പോവാം, ഏതൊരു ഫിഷറീസ് ഓഫീസിൽ പോവാം, വില്ലേജ് ഓഫീസിൽ പോവാം, ഏതൊരു സ്ഥാപനത്തിൽ ചെന്നാലും നമ്മൾ അവിടുത്തെ എംപ്ലോയീസിനെ നോക്കിക്കഴിഞ്ഞാൽ അതിലെ മിക്കവാറും ഒരു ഹാഫ് എംപ്ലോയീസ് എക്സാം എഴുതിയിട്ടുണ്ടായിരിക്കും. മറ്റ് പകുതി അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് എംപ്ലോയീസ് പിൻവാതിൽ നിയമനത്തിലൂടെ അകത്ത് കയറിയതായിരിക്കും. മേ ബി അവർ കഴിവില്ലാത്തവരെന്നല്ല പറയണത്, പക്ഷേ നമ്മുടെ ഭാരതത്തിൽ അല്ലെങ്കിൽ കേരളത്തിലും നിലവിലുള്ള നീതിന്യായ വ്യവസ്ഥിതിയെ മൊത്തം മറികടന്നുകൊണ്ട് രാഷ്ട്രീയ മേലാളന്മാർ അവരുടെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഇന്റർവ്യൂവിലൂടെ ആളുകളെ തിരികെ കയറ്റാറുണ്ട്. ആദ്യം ഒരു താൽക്കാലിക അടിസ്ഥാനത്തിൽ കയറ്റും, അവർക്ക് പരീക്ഷയൊന്നും ബാധകമല്ല, താൽക്കാലിക അടിസ്ഥാനത്തിൽ കയറ്റും. പിന്നെ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ അവർ തന്നെ അത് പെർമനന്റ് ആക്കും. അപ്പോൾ ഈ പി എസ് സി എഴുതുന്ന അല്ലെങ്കിൽ മറ്റ് എക്സാമിനേഷൻസിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ പതിറ്റാണ്ടുകളോളം പഠിച്ച് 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 നടക്കും. സോ അപ്പൊ ഇപ്പോൾ ഉള്ള യങ് ജനറേഷൻ നോക്കുന്നതെന്ന് വെച്ചാൽ, എന്റെ അങ്കിൾ അല്ലെങ്കിൽ എന്റെ ചേട്ടൻ വയസ്സ് മുപ്പത്തഞ്ചായി, ഇപ്പോഴും പി എസ് സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജോലി കിട്ടിയില്ല.
അപ്പം അദ്ദേഹത്തിന് അറിയാം പി എസ് സിയിൽ ഏതായാലും കിട്ടില്ല, കാരണം പി എസ് സിയിൽ കൂടുതൽ അപ്പോയിന്റ്മെന്റ് രാഷ്ട്രീയക്കാർ നടത്തുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് പി എസ് സിയിലൂടെ ജോലി കിട്ടാൻ? അപ്പൊ ആ ചെറുപ്പക്കാരന്റെ മനസ്സിൽ ചെറുപ്പം മുതലേ ഇവിടെ നിന്ന് എനിക്ക് എനിക്ക് പഠിച്ച് പരീക്ഷ എഴുതി ജോലി കിട്ടാൻ സാധ്യതയില്ല, അപ്പൊ ഒന്നിലുള്ളൊരു ഓപ്ഷൻ രാഷ്ട്രീയക്കാരനായി മാറുക, ചെറുപ്പത്തിലെ രാഷ്ട്രീയക്കാരനായി മാറുക, കോളേജുകളിലും മറ്റ് സ്ഥലങ്ങളിലും രാഷ്ട്രീയക്കാരോടൊപ്പം നിൽക്കുക, നേതാക്കന്മാരോടൊപ്പം വർത്തിക്കുക. കുറച്ച് കഴിഞ്ഞ് ഒന്ന് ഒന്നുകിൽ എനിക്കോ അല്ലെങ്കിൽ എൻ്റെ മകൾക്കോ മകനോ അല്ലെങ്കിൽ എൻ്റെ സഹോദരനോ ഒരു ജോലി തരപ്പെടുത്തി എടുക്കുക. ഇന്ന് മിക്കവാറും രാഷ്ട്രീയ പ്രവർത്തകർ പലരും രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതിന്റെ പ്രധാന റീസൺ എങ്ങനെയും ഒരു ജോലി സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അത് തനിക്കായിരിക്കാം, തൻ്റെ കുഞ്ഞുങ്ങൾക്കായിരിക്കാം, തൻ്റെ സഹോദരങ്ങൾക്കായിരിക്കാം. സോ ഈ ഒരു പ്രവണത, രാഷ്ട്രീയം എനിക്ക് അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി രാഷ്ട്രീയം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന പ്രവണത വരുമ്പോൾ ചെറുപ്പക്കാർക്ക് അടുത്ത ഓപ്ഷൻ എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതാണ്.
അതെ,
പലപ്പോഴും അവരെന്താ ചെയ്യുക, എബ്രോഡ് സ്റ്റഡി വിസ നോക്കുക, അല്ലെങ്കിൽ ഇവിടെ പഠിച്ചിട്ട് എബ്രോഡ് വേറെ ടൂറിസ്റ്റ് വിസ നോക്കുക, അവിടെ പോയി ഈ ലീഗൽ മൈഗ്രൻ്റായി നിൽക്കുക, പിന്നെ റെഫ്യൂജി സ്റ്റാറ്റസ് മേടിക്കുക, പിന്നെ ജോലി ചെയ്യുക, അല്ലെങ്കിൽ അവിടെ സ്റ്റാറ്റസ് മേടിച്ച് അവിടെ ഗ്രീൻ കാർഡ് മേടിച്ച് സിറ്റിസൺഷിപ്പ് മേടിച്ച് സെറ്റിൽ ആകുക. സോ ഈ ഇത്തരത്തിലുള്ള ഇല്ലീഗൽ മൈഗ്രേഷൻ അല്ലെങ്കിൽ ലീഗൽ മൈഗ്രേഷൻ ആയിക്കോട്ടെ, ലീഗൽ മൈഗ്രേഷൻ ഇവിടെ വരുന്ന ഒരു ആസ്പെക്ട് ഇല്ല, എന്നാൽ കൂടി ഈ മൈഗ്രേഷന്റെ തന്നെ പ്രധാനപ്പെട്ട കാരണം ചെറുപ്പക്കാർക്കുള്ള ഒരു ഭയമാണ്, നാട്ടിൽ ജോലി കിട്ടില്ല എന്നുള്ളൊരു ഭയം. അപ്പൊ ഈ ഭയം ജനിക്കാനുള്ള കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ജോലിയൊക്കെ രാഷ്ട്രീയക്കാർ കൊണ്ടുപോവുകയാണ്. സെക്രട്ടേറിയറ്റിൽ നമ്മൾ ഏത് ഡിപ്പാർട്ട്മെന്റ് എടുത്താലും മതി, ഏത് ഡിപ്പാർട്ട്മെന്റ് എടുത്തോട്ടെ, കളക്ടറേറ്റ് പോട്ടെ, നിങ്ങൾ വില്ലേജ് ഓഫീസിൽ പോട്ടെ, താലൂക്ക് ഓഫീസിൽ പോയിക്കോട്ടെ, കോടതിയിൽ ഇരുപത്തി ഒമ്പതാം തീയതി ചീഫ് ജസ്റ്റിസ് എന്താ പറഞ്ഞത്?
ഇവിടുത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ രാഷ്ട്രീയ താല്പര്യ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യം മാനിച്ചുകൊണ്ട് രാഷ്ട്രീയക്കാരെ പബ്ലിക് പ്രോസിക്യൂട്ടറായി അപ്പോയിന്റ്മെന്റ് ചെയ്യാൻ പാടില്ല.
സുപ്രീം കോടതി തന്നെ പറയുകയാണ്
സുപ്രീം കോടതി ഇരുപത്തി ഒമ്പതാം തീയതിയുള്ള വിധിന്യായത്തിലാണ് പറഞ്ഞത്. സുപ്രീം കോടതിയിൽ ഇത്തരത്തിലൊരു ഒരു ജഡ്ജ്മെന്റിന്റെ മുഖം അവിടെ വരണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇത് എത്രമാത്രം ആഴത്തിൽ ഇറങ്ങിയിട്ടുള്ളതാണ്. ഇന്ന് വഞ്ചിയൂർ കോടതിയിൽ more than twenty public prosecutors അവരെ എടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാം ആരാ? എക്സാം എഴുതാതെ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ വന്നവരാണ്. മറ്റു പല ഡിപ്പാർട്ട്മെന്റ്സ്, മത്സ്യഫെഡിൽ ചെന്ന് നോക്കുക, അവിടെ അവിടെ താൽക്കാലികമായി ഇന്റർവ്യൂവിന് പോകുന്ന കുട്ടികളോട്, കാൻഡിഡേറ്റ്സിനോട് അവിടുത്തെ സ്റ്റാഫ് പറയാറുണ്ട്, എനിക്കറിയാം, അങ്ങനെ കേട്ട ചരിത്രമുണ്ട്, ഇത് കൊണ്ടൊന്നും നിൽക്കില്ല, നിങ്ങൾ ഇന്ന ആളെ പോയി കാണണം, അയാൾ വിചാരിച്ചാലേ കാര്യം നടക്കും.
ശരിയാവത്തുള്ളൂ.
കാരണം ഒറ്റ ഇന്റർവ്യൂവിലാണ് ഈ സെലക്ഷൻ നടക്കുന്നത്. ലോകത്തെവിടെയെങ്കിലും നടക്കും ഒരു പരീക്ഷാ സംവിധാനമില്ലാതെ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു അപ്പോയിന്റ്മെന്റ് നടത്തുക ലോകത്തിൽ ഒരു സ്ഥലത്തും നടത്തില്ല. അമേരിക്കയിൽ പോലും പ്രസിഡന്റ് രണ്ടു തവണയിൽ കൂടുതൽ ഇരിക്കരുതൊരു നിയമമുണ്ട്. ഇവിടെ അങ്ങനെയുണ്ടോ?
അതെ അതെ,
ഇവിടെ അങ്ങനെയില്ല. അമ്പത് വർഷം എം എൽ എ ആയിരുന്ന വ്യക്തികളുണ്ട് ഇവിടെ, പതിറ്റാണ്ടുകൾ ഒരു അസംബ്ലിയുടെ ലീഡറായിരുന്ന വ്യക്തികളുണ്ട്. ഇവരൊക്കെ എന്തിനാണ് നിൽക്കുന്നത്? എനിക്കറിയാം, പേഴ്സണലി അറിയാന്നുള്ളൊരു മന്ത്രിയുണ്ട്, തിരുവനന്തപുരത്തുള്ള മന്ത്രിയാണ്. അദ്ദേഹത്തിന് മൂന്ന് ബ്രദേഴ്സ് ഉണ്ട്, അദ്ദേഹത്തിന് മൂന്നോ നാലോ സിസ്റ്റേഴ്സ് ഉണ്ട്, മൂന്ന് സിസ്റ്റേഴ്സ് ഉണ്ട്, രണ്ട് സിസ്റ്റേഴ്സ്. അവർ രണ്ടുപേരും വെൽ സെറ്റിൽഡ് ആണ്, അവർ പുറത്താണ്. ഇദ്ദേഹത്തിന്റെ ഈ മൂന്ന് ബ്രദേഴ്സിനും ഈ മൂന്ന് ബ്രദേഴ്സും മുപ്പത്തെട്ട് വയസ്സ് വരെ ഇവര് ട്യൂഷൻ പഠിപ്പിക്കലും മറ്റ് സാധാരണ പരിപാടികളൊക്കെ ആയിട്ട് നടന്ന വ്യക്തികളാണ്, സാമൂഹിക പ്രവർത്തനങ്ങളായിട്ട്.
സാധാരണ ആളുകളെ പോലെ തന്നെ
അതെ, പക്ഷെ എന്നാണ് ഈ മന്ത്രി ജില്ലയുടെ ഒരു നേതാവായി മാറുന്നത്? വളരെ ഇമ്മീഡിയറ്റ്ലി ഈ രണ്ടുപേർക്ക് ഗസറ്റഡ് റാങ്കിലാണ് പോസ്റ്റിംഗ് കൊടുത്തത്. ഒരാളിപ്പോ റിട്ടയർമെന്റ് കഴിഞ്ഞു, ഗസറ്റഡ് ഓഫീസേഴ്സായിട്ട് പോസ്റ്റിംഗ് കിട്ടിയത്, കുടുംബം രക്ഷപ്പെട്ടു.
കുടുംബ രക്ഷപ്പെട്ടു,
എന്നിട്ട് എന്താ ചെയ്തത്? മൂന്ന് സഹോദരങ്ങളുടെ ഭാര്യമാർക്ക് ടീച്ചർ പോസ്റ്റ് മേടിച്ചു കൊടുത്തു, ഒരു പരീക്ഷ എഴുതാതെ. അവരും ഗസറ്റഡ് റാങ്കിലാണ്. ഒരാൾ റിട്ടയർമെന്റ് കഴിഞ്ഞു, മറ്റു രണ്ടുപേരും ഇപ്പോഴും ഉണ്ട്. ഒരു കുടുംബത്തിൽ ആ മൂന്ന് സഹോദരങ്ങളെയും അവരുടെ സ്പൗസിനെയും രക്ഷിക്കുക. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ബോർഡിന്റെ ചെയർമാനായിരുന്നു. ബോർഡിൽ നിന്ന് ഇറങ്ങണതിന്റെ ഒരാഴ്ച മുമ്പ് സഹോദരന്റെ മകനെ ഗസറ്റഡ് ഓഫീസറാക്കി അവിടുത്തെ എഞ്ചിനീയറാക്കി മാറ്റി, അതേ ബോർഡിന്റെ. ഇതെല്ലാവർക്കും അറിയാം, ലോകം മൊത്തം അറിയാന്നുള്ള കാര്യങ്ങളാണ്. സി, രാഷ്ട്രീയക്കാർ ഇതിൽ തന്നെ തൂങ്ങി നിൽക്കുന്നത് ഇവരുടെ വരുമാന മാർഗമാണ്,
ഉപജീവന മാർഗമാണ്.
ഉപജീവന മാർഗമാണ്. അഞ്ചും പത്തും ടേം ഒരാൾ എം എൽ എ ആയിരിക്കുക, ഇത് ലോകത്ത് എവിടെ നടക്കും?
സി, ഇന്ത്യയിൽ മാത്രമാണ് പൊളിറ്റിക്സ് തൊഴിലായിട്ടുള്ളത്. ഇന്ത്യ ഒഴിച്ച ഒരൊറ്റ രാജ്യത്തും പൊളിറ്റിക്സ് തൊഴിലല്ല, അവിടെ എല്ലാം സർവീസാണ്. നമ്മൾ ബ്രിട്ടനിലോ അമേരിക്കയിലോ എവിടെയെങ്കിലും വികസിത രാജ്യങ്ങളിൽ ഒരു രാഷ്ട്രീയക്കാരൻ പ്രധാനമന്ത്രി ആകുന്നു, അല്ലെങ്കിൽ പ്രസിഡന്റ് ആകുന്നു, അല്ലെങ്കിൽ ഒരു ഗവർണർ ആകുന്നു, അത് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും രാഷ്ട്രീയം നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്? ചരിത്രത്തിൽ കണ്ടിട്ടില്ല. എന്നാൽ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ ജനിച്ച് പ്രായപൂർത്തിയാകുന്ന ഒരു വ്യക്തി രാഷ്ട്രീയക്കാരനാകുന്നെങ്കിൽ മരണം വരെ അയാൾ രാഷ്ട്രീയക്കാരനെ തുടരുകയാണ്. സി, ഇത്തരത്തിലുള്ള അവസ്ഥകളാണ് ഇത്തരത്തിൽ ഇല്ലീഗൽ മൈഗ്രൻസിനെ ക്രിയേറ്റ് ചെയ്യുന്നത്, ലോക രാജ്യങ്ങളുടെ മുമ്പിൽ ഭാരതത്തിനെ കൊച്ചാക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്.
അപ്പൊ ഇക്കാര്യത്തിൽ ഒരു മാറ്റം സംഭവിക്കേണ്ടത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ്, ശരിയല്ലേ?
ഡെഫിനറ്റ്ലി മാറ്റം അനിവാര്യമാണ്. ഞാൻ തുറന്നു പറയാം, ഇവിടെ മാറേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയമാണ്, പൊളിറ്റിക്സ് ആണ്. നമ്മൾ കരുതും Communist, Congress, B J P. No, they are all same because they are politicians. അത് അവരുടെ തൊഴിലാണ്.
ഒരേ തൂവൽ പക്ഷി
അവര് ഒരേ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന വ്യക്തികളാണ്. ജനങ്ങളാണ് മറ്റേ സൈഡ്. സോ നമ്മൾ എന്നേലും കണ്ടിട്ടോ ഏതെങ്കിലും ഈ എന്താ പറയുക സഭകളിലല്ലാതെ നിയമപരമായിട്ട് ഏതെങ്കിലും ഒരു നേതാവ് മറ്റൊരു നേതാവിനെതിരെ കേസ് കൊടുത്ത് ജയിച്ചതോ തോറ്റതോ വളരെ വിരളമായിട്ട് കാണാൻ പറ്റും. സഭയിൽ they are acting actually, they are making mockery on the people. ജനങ്ങളെ അവർ കബളിപ്പിക്കുകയാണ് ആക്ച്വലി. കാരണം ഇന്ന് ഭരിക്കുന്നവർക്കറിയാം എന്റെ കുടുംബത്തിലെല്ലാവരെയും രക്ഷപ്പെടുത്തണം. ഇന്ന് ഒപ്പോസിഷനിൽ ഇരിക്കുന്നവർക്കറിയാം നാളെ അവൻ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്റെ കുടുംബത്തിനെ രക്ഷപ്പെടുത്തണം. അന്ന് ഇവനും ഇന്ന് അവനും കൈകോർത്താണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ പൊളിറ്റിക്സ്. അതുകൊണ്ട് ഇവിടെ മാറേണ്ടത് രാഷ്ട്രീയമാണ് മാറേണ്ടത്. ഈ രാഷ്ട്രീയം മാറണമെങ്കിൽ പിൻവാതിൽ നിയമനം നിർത്തണം. ഞാൻ ചോദിക്കട്ടെ, പിൻവാതിൽ നിയമനം എന്നുള്ള കാര്യം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയേ, ഇവിടെ അണികളെ കിട്ടില്ല, അണികളെ കിട്ടില്ല, പ്രവർത്തിക്കാൻ ആളുണ്ടാവില്ല.
പ്രവർത്തിക്കാൻ ആള് കാണില്ല.
കഴിവുള്ളവർ വരും, ഭരിക്കും, സേവനം നടത്തും, പോകും, വീണ്ടും അടുത്ത ആളുകൾ വരും. രാഷ്ട്രീയം എന്നുള്ളത് ഒരു തൊഴിൽ എന്ന സ്ഥാനത്ത് നിന്ന് മാറ്റം ഉണ്ടാവും. സോ ഇവിടെ ജനങ്ങളാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. സി, ജനം മുൻകൈ എങ്ങനെയാ എടുക്കുക? See, we are the power. ഈ രാജ്യത്തിന്റെ പവർ ഇവിടുത്തെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസോ അല്ല. ഇവിടുത്തെ പവർ എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയാണ്. സി, സാധാരണ ഒരു ക്രൈം ചെയ്യുന്ന വ്യക്തിയേക്കാൾ പാപിയാണ് അതിനെ സപ്പോർട്ട് അല്ലെങ്കിൽ കൂട്ടു നിൽക്കുന്ന വ്യക്തി നമ്മൾ പറയും. സപ്പോസ് ആദ്യം അറിയുകയാണ്, ആദിയുടെ ഒരു അയൽവാസി ഒരു പരീക്ഷയ്ക്ക് പോയി, പരീക്ഷ എഴുതി പാസ്സായില്ല. ആദ്യം അറിയുകയാണ് മറ്റൊരു വ്യക്തി പരീക്ഷ എഴുതാതെ അല്ലെങ്കിൽ ഇന്റർവ്യൂവിലൂടെ ഒരു കഴിവില്ലാത്തൊരു വ്യക്തി അകത്ത് കയറുകയാണ്. Here you are duty bound to ask that question, how it happened. ആ രണ്ടുപേരുടെയും പരീക്ഷാ പേപ്പർ മേടിച്ച് ചോദ്യം ചെയ്യാനുള്ള അവകാശം ആദിക്കുണ്ട്. Being a journalist, Adi should do that. Adi ആദിക്കറിയാന്നുള്ള വ്യക്തിയോട് പറയാ, സി ഇത്രയും മാർക്ക് കുറവാ, അല്ലെങ്കിൽ ഇത്രയും ക്വാളിറ്റി ഇല്ല, അല്ലെങ്കിൽ ഇത്രയും ഇന്റലിജന്റ് ആയ താങ്കൾ എന്തുകൊണ്ട് തോറ്റു, എം എൽ എയുടെ സഹോദരനെ അദ്ദേഹം എന്തുകൊണ്ട് ജയിച്ചു? You go for a litigation, ask for the examination paper. അത് ചോദിച്ച് ആ തെറ്റ് അവിടെ തിരുത്തപ്പെട്ടു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ തീരും.
ആവർത്തിക്കില്ല.
അങ്ങനെ ആവർത്തിക്കാതിരിക്കുമ്പോൾ രാഷ്ട്രീയം തൊഴിലിന് വേണ്ടി മാത്രം മോഹിച്ചു വരുന്ന ചിലരുണ്ട്, അവരൊക്കെ രാഷ്ട്രീയം നിർത്തും. അങ്ങനെ വരുമ്പോൾ ഈ രാഷ്ട്രീയത്തിന് പവിത്രതയുണ്ടാവും. യഥാർത്ഥ സേവക സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന യുവാക്കളും ജനങ്ങളും യുവതികളും സ്ത്രീ പുരുഷ ഭേദമന്യേ രാഷ്ട്രീയത്തിലേക്ക് വരും. അപ്പോഴാണ് ഒരു നാട് നന്നാകുക. അല്ലാതെ ഇത്തരത്തിലൊരു പിൻവാതിൽ നിയമനം എന്ന ആ ഒരു തുറുപ്പുകുലാൻ കയ്യിൽ വെച്ച് പാവപ്പെട്ട യുവാക്കളെയും യുവതികളെയും രാഷ്ട്രീയത്തിൽ പിടിച്ചു നിർത്തി പത് പത്ത് പതിനഞ്ച് വർഷം അവരെ കൊണ്ട് അനാവശ്യ കാര്യങ്ങൾക്ക് ജൈവിളിപ്പിച്ച് അനാവശ്യ കാര്യങ്ങൾ ചെയ്ത് അവസാനം എല്ലിൻ കഷ്ണം കൊടുക്കും പോലെ അവരുടെ കുഞ്ഞിനോ അല്ലെങ്കിൽ അവരുടെ സഹോദരനോ കോർപ്പറേഷനിലൊരു ജോലിയോ അല്ലെങ്കിൽ മെഡിക്കൽ ആശുപത്രിയിൽ ഒരു ജോലിയോ കൊടുത്ത് പിടിച്ചു നിർത്തുന്ന ഈ രാഷ്ട്രീയ സിദ്ധാന്തം ഇത് മാറണം. ഇത് ചോദ്യം ചെയ്യാൻ ഇരു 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 പക്ഷവും തയ്യാറാവണം. പക്ഷെ ആരും ചെയ്യില്ല. കാരണം രണ്ടുപേരുടെയും ആവശ്യം അത് തന്നെയാണ്.
ഗുണഭോക്താക്കളാണ് അവർ. അപ്പൊ ഇതിലൊരു മാറ്റം സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അത് മറ്റാരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കണം, നമ്മൾ തന്നെ ചെയ്യണം, നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങണം എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇതാണ് കേരളം. നെവർ.
എന്തായിരുന്നാലും ഇതിലൊക്കെ തന്നെ മാറ്റം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ മാത്രമാണ് ഏറ്റവും ഒടുവിൽ പറയാനുള്ളത്.
പ്രതീക്ഷിച്ചേ പറ്റൂ. Because പ്രതീക്ഷയാണ് നമ്മുടെ ജീവിതം.
ജീവിതം.
Hope for the best.
ശരി, നന്ദി ശ്രീ Advocate Beylin Das.
Thank you.